നമ്മൾ Palakkad നിന്നുള്ള ദൃശ്യങ്ങളാണ് കാണുന്നത്. മലബാർ മേഖലയിലെ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയിൽ സംസ്ഥാന വ്യാപകമായി തന്നെ പ്രതിഷേധത്തിലേക്ക് നീങ്ങുകയാണ് KSU വിദ്യാർത്ഥി സംഘടന. ഗോകുൽ നമുക്കൊപ്പം Palakkad നിന്ന് ചേരുന്നുണ്ട്. ഗോകുൽ, വലിയ പ്രതി വലിയ സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിരുന്നു. ഇപ്പോഴത്തെ ഒരു സാഹചര്യം എന്താണ് അവിടെ കലക്ടറേറ്റിന് മുന്നിൽ?
ഇപ്പോൾ പ്രതിഷേധം പൂർണ്ണമായും അവസാനിച്ചു. ഏതാനും പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നിൽക്കുകയും ബാക്കിയുണ്ടായിരുന്ന പ്രവർത്തകർ പിരിഞ്ഞു പോവുകയും ചെയ്തതോടെ തന്നെ Palakkad ഇപ്പോൾ സ്ഥിതി ശാന്തമാണ്. KSU സംസ്ഥാന സെക്രട്ടറി ജിൻഷാദ് ഈ ഒരു പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തതിന് പിന്നാലെയാണ് പ്രവർത്തകർ ബാരിക്കേഡ് മറികടക്കാൻ ശ്രമിക്കുകയും പോലീസ് തടയുകയും പിന്നീട് അതൊരു വാക്ക് തർക്കത്തിലേക്കും സംഘർഷത്തിലേക്ക് നീങ്ങുകയായിരുന്നു. കുറെ പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. അതിനുശേഷവും കുറെ ചില പ്രവർത്തകർ റോട്ടിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുന്നുണ്ടായിരുന്നു. ഇവരെയും അറസ്റ്റ് ചെയ്ത് നീക്കിയതോടുകൂടി തന്നെ മറ്റ് പ്രവർത്തകർ പിരിഞ്ഞു പോവുകയും അങ്ങനെയാണ് സംഘർഷം അവസാനിച്ചത്. മലബാർ മേഖലയിലെ സീറ്റ് പ്രതിസന്ധിയിൽ പരിഹാരം വേണം. ഏകദേശം Palakkad മാത്രം രണ്ടായിരത്തോളം സീറ്റുകളുടെ കുറവാണ് ഉള്ളത്. ആ ഒരു പ്രശ്നങ്ങൾ ആകെ പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇന്നത്തെ KSUവിന്റെ പ്രതിഷേധ മാർച്ച്.